Everyone, welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് ബാട്ടിക് ചുരിദാർ മെറ്റീരിയൽ ആട്ടോ. നല്ല രസമുള്ള കളക്ഷൻ ആട്ടോ കാണാൻ പോകുന്നത്. വൺ ബൈ വൺ ഓരോ കളേഴ്സും കാണാം. ഫസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു മെറൂൺ ഷെയ്ഡ് ആട്ടോ. ഇത് നമ്മൾ കഴിഞ്ഞിടയ്ക്ക് കണ്ട പോലത്തെ ഒരു മെറ്റീരിയലാണ്. ഇതുണ്ടോ, ഇങ്ങനെ വരും. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. 2.5 മീറ്റർ ആണ് ടോപ്പിന്റെ ലെങ്ത് വന്നിട്ട്. Then shawl വന്നിട്ട് ഗ്രീൻ ആൻഡ് മെറൂൺ കോമ്പിനേഷനിലാട്ടോ ഷോള് പോകുന്നത്. കണ്ടോ, ഇങ്ങനെ വരും. ഷോളിന്റെ പീസ് വരുമ്പോഴത്തേക്കും ഇങ്ങനെ വരും. നല്ല രസമുള്ള കളറാണ്. Then ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇത് കണ്ടോ, ഇങ്ങനെയാണ് ബോട്ടത്തിന്റെ ആ ഒരു പ്രിന്റ് വരുന്നത്. നല്ല ബാട്ടിക് പ്രിന്റ് ആണ് മെറ്റീരിയൽ. ബാട്ടിക് ചുരിദാർ മെറ്റീരിയലുമാണ്. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷനാണ്. ഇതാട്ടോ ഇതിന്റെ ഫസ്റ്റ് കളറ്. നെക്സ്റ്റ് കളർ നമുക്ക് കാണാം. നെക്സ്റ്റ് കളർ വന്നിട്ട് യെല്ലോ ആൻഡ് ഗ്രീൻ കളറിന്റെ കോമ്പിനേഷൻ ആട്ടോ. നല്ല രസമാണ് ഇതും കാണാനായിട്ട്. ഈ ഒരു കളർ കോമ്പിനേഷൻ കുറേ പേർക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കളർ കോമ്പിനേഷനാണ്, ഈ ഒരു yellow and green colour combination. കുറച്ച് പേരൊക്കെ എന്നോട് വാട്സപ്പിലൊക്കെ ഇടയ്ക്ക് ചോദിക്കാറുണ്ട്, പല ഫോട്ടോസൊക്കെ അയച്ചിട്ട് ഈ ഒരു കളർ കോമ്പിനേഷൻ കിട്ടുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. നല്ല ബാട്ടിക് മെറ്റീരിയൽ ആട്ടോ. ഇതിന്റെ പാൻറ് വന്നിട്ട് ഇപ്പൊ കണ്ടില്ലേ, ഈ ഒരു യെല്ലോ ഷെയ്ഡിലാണ് വരുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. Then ഷോളും നല്ല ഭംഗിയുള്ള ചുങ്കിടി ഷോളാട്ടോ വരുന്നത്. യെല്ലോ ആണ്, ഫുൾ യെല്ലോ കോമ്പിനേഷനിലാണ് വരുന്നത്. ഇതാട്ടോ നമ്മളിപ്പോൾ കണ്ട മെറ്റീരിയലിന്റെ നെക്സ്റ്റ് കളർ കോമ്പിനേഷൻസ്. ഭയങ്കര രസമുള്ള കളേഴ്സാണ് വന്നിരിക്കുക. ഇങ്ങനെ വരും. മൊത്തത്തിൽ വരുമ്പോൾ ഇങ്ങനെയായിരിക്കും നമ്മുടെ ആ ഒരു ലുക്ക് വരിക. ഇതാണ് നെക്സ്റ്റ് കളർ. അടുത്ത കളർ കാണാം. നെക്സ്റ്റ് കളർ വന്നിട്ട് ഈ കളർ ഷെയ്ഡാട്ടോ. ഇതും ഏകദേശം നല്ലൊരു ഡാർക്ക് ആയിട്ടുള്ള കളർ ഷെയ്ഡാണ് വരുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. യെല്ലോ കോമ്പിനേഷനിലാണ് വരുന്നത്. ഫ്രണ്ട് പോർഷൻ ഇങ്ങനെ വരും. ഭയങ്കര ഭംഗിയുള്ള കളേഴ്സാണ്. ഇതുണ്ടോ, ഇതിന്റെയും പാന്റിന്റെ പീസ് വന്നിട്ട് സെയിം യെല്ലോ പാന്റിന്റെ പീസാട്ടോ വന്നിരിക്കുക. Then shawl നമ്മളിപ്പോൾ കണ്ട രീതിക്ക് തന്നെയുള്ള ഷോളും വന്നിരിക്കുക. ഇങ്ങനെ നാല് കളേഴ്സിലാണ് ഈ ഒരു സമ്മർ സ്പെഷ്യൽ ചുങ്കിടി കളക്ഷൻ വരുന്നത്. റേറ്റ് വന്നിട്ട് 799, free shipping ആട്ടോ. നല്ല രസമുള്ള കളക്ഷൻസ് ആണ്. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഫാസ്റ്റായിട്ട് കോൺടാക്ട് ചെയ്തോളൂ. ഫുൾ വീഡിയോ നമ്മുടെ ചാനലുണ്ടായിരിക്കും. ചാനൽ, സോറി, ഫാസ്റ്റായിട്ട് കോൺടാക്ട് ചെയ്തോളൂ. നെക്സ്റ്റ് വീഡിയോയിൽ നെക്സ്റ്റ് കളക്ഷനായിട്ട് കാണാം. Thank